ഭൂമിയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ പണിയാൻ ചൈന ഒരുങ്ങുന്നു. യാർലങ് സാങ്പോ നദിയിൽ അഥവാ ബ്രഹ്മപുത്രയിൽ വൈദ്യുത പദ്ധതി തുടങ്ങാൻ ചൈനീസ് സർക്കാർ അനുമതി നൽകിയെന്ന് സിൻഹുവ വാർത്താ ഏജൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. 2020-ൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്ലീനം അംഗീകരിച്ച 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് അണക്കെട്ടിന്റെ നിർമ്മാണം. 13,700 കോടി ഡോളറാണ് ചെലവ് കണക്കാക്കുന്നത്. അതായത് 11.67 ലക്ഷം കോടി ഇന്ത്യൻ രൂപ. ലോകത്തെ ഏറ്റവും വലിയ നിർമ്മിതി കൂടിയാണ് അണക്കെട്ടെന്ന് ചൈന അവകാശപ്പെടുന്നു. ബ്രഹ്മപുത്ര അരുണാചൽ പ്രദേശിലേക്കും ബംഗ്ലാദേശിലേക്കും യു ആകൃതിയിൽ വളഞ്ഞൊഴുകുന്ന ഹിമാലയൻ പ്രദേശത്തെ മലയിടുക്കിലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. പ്രതിവർഷം 30,000 കോടി കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള നിലയം 30 കോടി ജനങ്ങൾക്ക് വൈദ്യുതി നൽകാനാകുമെന്നാണ് ചൈന പറയുന്നത്. അതേസമയം തന്നെ ടിബറ്റൻ അതിർത്തിക്ക് സമീപം ചൈന അണക്കെട്ട് നിർമ്മിക്കുന്നത് ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും ഒരുപോലെ സുരക്ഷാ ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ടിബറ്റൻ പീഠഭൂമി തുടർച്ചയായി ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന പ്രദേശമാണ്. ഇവിടെ ഇത്രയും വലിയ അണക്കെട്ട് പണിയുന്നത് പരിസ്ഥിതിക ആഘാതത്തിനും ഭൂകമ്പത്തിനും ആക്കം കൂട്ടുമെന്നതാണ് ആശങ്ക. ടിബറ്റൻ പീഠഭൂമിയുടെ കിഴക്കൻ ഭാഗത്താണ് ചൈന തങ്ങളുടെ സ്വപ്ന പദ്ധതി ആരംഭിക്കാൻ പോകുന്നത്. ഇത് ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും ദശലക്ഷക്കണക്കിന് ആളുകളെ ദോഷകരമായി ബാധിച്ചേക്കാം. 2020-ൽ ചൈനയിലെ പവർ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ നൽകിയ വിവരമനുസരിച്ച് യാർലുങ് സാങ്പോ നദിയുടെ താഴ്ഭാഗത്തായി നിർമ്മിക്കുന്ന ഈ അണക്കെട്ടിന് പ്രതിവർഷം 300 ബില്യൺ kWh വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയാണ് ഉണ്ടാവുക. നിലവിൽ സെൻട്രൽ ചൈനയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ത്രീ ഗോർജസ് അണക്കെട്ടിന് 88.2 ബില്യൺ kWh ശേഷി ഉണ്ട്. അതായത് ചൈനയുടെ പുതിയ അണക്കെട്ടിന്റെ ശേഷി ഇതിന്റെ 3 മടങ്ങ് കൂടുതലായിരിക്കും. ചൈനയുടെ കാർബൺ പീക്കിംഗ്, കാർബൺ ന്യൂട്രാലിറ്റി എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ടിബറ്റിൽ എഞ്ചിനീയറിംഗ് പോലെയുള്ള വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഈ പദ്ധതി സഹായിക്കുമെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. ടിബറ്റിലെ ഈ പദ്ധതി മൂലം എത്ര പേർ കുടിയിറക്കപ്പെടുമെന്ന് ചൈനീസ് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. യാർലുങ് സാങ്ബോയുടെ ഒരു ഭാഗം 50 കിലോമീറ്റർ പരിധിയിൽ 2000 മീറ്റർ, അതായത് 6561 അടി താഴേക്ക് പതിക്കുന്നുണ്ട്. ഇവിടെ ജലവൈദ്യുത പദ്ധതിക്ക് വലിയ സാധ്യതകളുണ്ടെന്ന് വിലയിരുത്തിയാണ് ചൈനീസ് നീക്കം. അതേസമയം എഞ്ചിനീയറിംഗ് വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും ഇതിന്റെ നിർമ്മാണം. ത്രീ ഗോർജസ് അണക്കെട്ടിന്റെ മൂന്നിരട്ടി ചെലവാണ് ഇതിന് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 254.2 ബില്യൺ യുവാൻ, അതായത് 34.83 ബില്യൺ ഡോളർ ചെലവ് വരും. കുടിയൊഴിപ്പിക്കപ്പെട്ട 1.4 ദശലക്ഷം ആളുകളെ പുനരധിവസിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ചെലവാണ് കണക്കാക്കിയിരിക്കുന്നത്. നേരത്തെ 57 ബില്യൺ യുവാനായിരുന്നു കണക്കാക്കിയിരുന്ന പദ്ധതി ചെലവ്. പദ്ധതിയിൽ എത്ര ആളുകളെ മാറ്റിപ്പാർപ്പിക്കുമെന്നും പീഠഭൂമിയിലെ ഏറ്റവും സമ്പന്നവും വൈവിധ്യമാർന്നതുമായ പ്രാദേശിക ആവാസ വ്യവസ്ഥയെ അത് എങ്ങനെ ബാധിക്കുമെന്നും ചൈനീസ് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.
അതേസമയം പദ്ധതി പാരിസ്ഥിതികമായ പ്രശ്നങ്ങളോ താഴെയുള്ള പ്രദേശങ്ങളിലെ ജലവിതരണത്തിലോ ഒരു സ്വാധീനവും ചെലുത്തില്ലെന്നാണ് ചൈനീസ് അധികൃതർ അവകാശപ്പെടുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും ഈ അണക്കെട്ടിനെ കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഈ പദ്ധതി പ്രാദേശിക പരിസ്ഥിതിയെ മാത്രമല്ല നദിയുടെ ഒഴുക്കിനെയും ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. യാർലോങ് സാങ്പോ ടിബറ്റിൽ നിന്ന് തെക്കോട്ടൊഴുകി ഇന്ത്യയുടെ അരുണാചൽ പ്രദേശ്, അസം സംസ്ഥാനങ്ങളിലൂടെ കടന്ന് ഒടുവിൽ ബംഗ്ലാദേശിൽ എത്തുന്നു. ഇന്ത്യയിലെത്തുമ്പോൾ യാർലോങ് സാങ്പോ ബ്രഹ്മപുത്ര നദി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏറെക്കാലങ്ങളായി ജലം, മഴയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരങ്ങളും ചൈന ഇന്ത്യക്ക് കൃത്യമായി കൈമാറിയിട്ടില്ല. ചൈന നൽകുന്ന ഹൈഡ്രോളജിക്കൽ ഡേറ്റകൾ ഇന്ത്യക്ക് പ്രധാനപ്പെട്ടതാണ്. കാലാവസ്ഥാ നിരീക്ഷണ റിപ്പോർട്ടുകൾ കൈമാറുന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യും. എന്നാൽ ഹൈഡ്രോളജിക്കൽ ഡേറ്റ ലഭിക്കാതെ വന്നാൽ ചൈനയുടെ ഭാഗത്തു നിന്നുള്ള നദികളിലെ ജലത്തിന്റെ അളവ് കണക്കാക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല. ഇത് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വൻ പ്രളയത്തിന് വരെ കാരണമാകും. ഇന്ത്യക്കെതിരെ വാട്ടർ ബോംബ് തന്ത്രം പ്രയോഗിക്കാനാണ് ചൈന ശ്രമിക്കുന്നതെന്ന് പരിസ്ഥിതി ഗവേഷകർ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. നിലവിൽ ഇന്ത്യയുടെ ഭാഗത്തേക്ക് ഒഴുകുന്ന നിരവധി നദികളിൽ ചൈന അനധികൃതമായ ഡാമുകളും ബണ്ടുകളുമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. വൻ ഡാമുകളാണ് ചൈന നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഡാമുകൾ പെട്ടെന്ന് തുറന്നുവിട്ടാൽ ഇന്ത്യയുടെ നിരവധി കിഴക്കൻ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകും. നിരവധി പേർ മരിക്കും. ഒരു ആക്രമണവും നടത്താതെ ഇന്ത്യക്ക് വൻ തിരിച്ചടി നൽകാൻ ചൈനയ്ക്ക് ഇതിലൂടെ സാധിക്കും. നേരത്തെയും ചൈനീസ് ഡാമുകൾ തുറന്നുവിട്ട് ഇന്ത്യക്ക് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ടിബറ്റൻ സമതലത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒഴുകുന്ന പ്രധാന മൂന്ന് നദികളിലെ ഡാമുകൾ ഇന്ത്യക്ക് ഭീഷണിയാണ്. ഈ മൂന്ന് നദികളും ചൈനയുടെ നിയന്ത്രണത്തിലുമാണ്. 2700 കിലോമീറ്റർ നീളമുള്ള ബ്രഹ്മപുത്ര തന്നെയാണ് ഏറ്റവും വലിയ ഭീഷണി. ബ്രഹ്മപുത്രയിലെ ചൈനീസ് ഡാമുകൾ തുറന്നുവിട്ടാൽ മണിക്കൂറുകൾക്കുള്ളിൽ കിഴക്കൻ സംസ്ഥാനങ്ങൾ, പ്രധാനമായും അരുണാചലും ആസാമും ഉൾപ്പെടെ പൂർണ്ണമായും വെള്ളത്തിലാകും. സത്ലജ്, ഇൻഡസ് എന്നീ നദികളാണ് ടിബറ്റിൽ നിന്ന് വരുന്ന മറ്റ് പ്രധാന നദികൾ. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നതാണ് സത്ലജ്. ഇതിനെല്ലാം പുറമെ ഇന്ത്യയിലേക്ക് ഒഴുകുന്ന നദികളിൽ ഡാം നിർമ്മിക്കാൻ പാകിസ്ഥാനും ചൈന സഹായങ്ങൾ നൽകുന്നുണ്ട്. അതേസമയം ചൈനയുടെ നീക്കം മുൻകൂട്ടി കണ്ട് ഇന്ത്യ മറുപടിയും കരുതി വെച്ചിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിക്കാൻ ഇന്ത്യക്കും പദ്ധതിയുണ്ട്. ജലയുദ്ധങ്ങൾ എന്ന ചൈനയുടെ ഭീഷണി ഭയന്ന് അരുണാചൽ പ്രദേശിലെ അപ്പർ സുബൻസിരിയിൽ 11,000 മെഗാവാട്ട് ശേഷിയുള്ള ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിക്ക് ഇന്ത്യ തുടക്കമിട്ട് കഴിഞ്ഞു. വടക്ക് കിഴക്കൻ അതിർത്തിയിൽ ചൈനീസ് അണക്കെട്ടുകൾ വരുന്നതിനോട് പ്രതികരിച്ചുകൊണ്ട് ഒരു മൂല്യനിർണ്ണയ സമിതിയുടെ ശുപാർശകൾക്കും വൈദ്യുതി മന്ത്രാലയത്തിന്റെ തത്വത്തിലുള്ള അംഗീകാരത്തിനും ശേഷം NHPCക്ക് അനുവദിക്കാൻ സാധ്യമായ 3 പദ്ധതികൾ ഇന്ത്യ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്ത്യ സംബന്ധിച്ചിടത്തോളം ശുദ്ധജല സ്രോതസ്സുകളുടെ ഏകദേശം 30%-വും രാജ്യത്തിന്റെ മൊത്തം ജലവൈദ്യുത സാധ്യതയുടെ 40%-വും ബ്രഹ്മപുത്രയാണ്. എന്നാൽ ബ്രഹ്മപുത്രയുടെ 50%-വും ചൈനയുടെ പ്രദേശത്താണ്. അണക്കെട്ട് നിർമ്മിച്ചതിന് ശേഷം ബ്രഹ്മപുത്രയിലെ ജലം ചൈനയ്ക്ക് തിരിച്ചുവിടാൻ കഴിയുമെന്നത് ആശങ്കാജനകമാണെന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ഇത് മാത്രമല്ല, ഏത് സമയത്തും ഈ അണക്കെട്ടിലൂടെ ധാരാളം വെള്ളം തുറന്നുവിടാനും ചൈനയ്ക്ക് കഴിയും. ഇത് വലിയ നാശനഷ്ടങ്ങളാകും ഇന്ത്യയിൽ സൃഷ്ടിക്കുക. ഒന്നിലധികം ഫോറങ്ങളിൽ ചൈന ഈ ഭയങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിലും ബീജിംഗിന്റെ അവകാശവാദങ്ങൾ വിശ്വസിക്കുന്നത് നിഷ്കളങ്കമാണെന്ന് ഇന്ത്യക്കറിയാം. ഇന്ത്യക്കും ഒരു മിഷൻ മോഡിൽ അതിന്റെ കൗണ്ടിജൻസി പ്ലാനുകൾ ആവശ്യമാണ്. അതിനാലാണ് അരുണാചൽ പ്രദേശ് പദ്ധതികൾ വേഗത്തിലാക്കുന്നത്, ഇന്ത്യൻ അധികൃതർ പറയുന്നു. ഇന്ത്യയുടെ ഈ വൻ ജലവൈദ്യുത പദ്ധതി അരുണാചൽ പ്രദേശിലെയും അസമിലെയും ജലക്ഷാമവും വെള്ളപ്പൊക്ക അപകടങ്ങളും ലഘൂകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അരുണാചൽ പ്രദേശിലെ 16,000 മെഗാവാട്ട് ജലവൈദ്യുത പദ്ധതി ചൈനീസ് അണക്കെട്ടിന്റെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. അണക്കെട്ട് പണിയുമ്പോൾ ജലം സംഭരിക്കാനുള്ള ഇന്ത്യയുടെ ശേഷി വർദ്ധിക്കും. ഈ പദ്ധതിക്ക് ശേഷം വെള്ളപ്പൊക്ക സാധ്യതയും ഗണ്യമായി കുറയുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. News desk, One Nation Media.